നമസ്കാരം, ഞാൻ Dr.Sreelakshmi. യൂറിക് ആസിഡുമായി ബന്ധപ്പെട്ട് നമ്മളിൽ വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രതിവിധികളെക്കുറിച്ചുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഒരുപാട് പേരിൽ യൂറിക് ആസിഡ് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നു, പ്രത്യേകിച്ച് പുരുഷന്മാരിൽ. കൂടുതലായും പ്രായമുള്ള ആളുകളാണ് എഫക്റ്റഡ് ആവുന്നെങ്കിലും ഇപ്പോൾ ചെറുപ്പക്കാരിലും ഈവൻ ടീനേജേഴ്സിൽ വരെ ഇത്തരത്തിൽ യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. അപ്പം എന്താണ് യൂറിക് ആസിഡ്, എങ്ങനെയാണ് ശരീരത്തിലെ ബ്ലഡിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്കൊന്ന് നോക്കാം. യൂറിക് ആസിഡ് എന്നാൽ നമ്മൾ ഭക്ഷണത്തിലൂടെ കഴിക്കുന്ന പ്രോട്ടീൻ ശരീരത്തിൽ മെറ്റബോളിസം നടന്ന് ഉണ്ടാകുന്ന ഒരു ബൈ പ്രൊഡക്റ്റ് ആണ്. നോർമലി ഇത് നമ്മുടെ കിഡ്നികളിലൂടെ അരിച്ച് മൂത്രത്തിലൂടെ പുറന്തള്ളുകയാണ് ചെയ്യാറ്. എന്നാൽ ഒരു പരിധിയിൽ കൂടുതൽ യൂറിക് ആസിഡ് പ്രൊഡക്ഷൻ നടന്നു കഴിയുമ്പോൾ ഇത് രക്തത്തിൽ തന്നെ കെട്ടിക്കിടക്കാൻ കാരണമാകുന്നു. അതുപോലെ തന്നെ കിഡ്നികൾക്ക് എന്തെങ്കിലും തകരാറുള്ള ആളുകളിലും ഇത്തരത്തിൽ ഉയർന്ന യൂറിക് ആസിഡിന്റെ അളവ് രക്തത്തിൽ കാണിക്കാറുണ്ട്. ഇത്തരത്തിൽ ഉയർന്ന അളവിലുള്ള യൂറിക് ആസിഡ് നമ്മുടെ പല ജോയിന്റുകളിലായി ഒരു ക്രിസ്റ്റൽ ഫോമിൽ ചെന്ന് അടിഞ്ഞുകൂടുകയാണ് ചെയ്യുക. ഇത് ഇത്തരം ജോയിന്റുകളിൽ അതികഠിനമായ വേദനയ്ക്കും അതുപോലെ തന്നെ നീർക്കെട്ടിനുമൊക്കെ കാരണമാകുന്നു. ഈ കണ്ടീഷനാണ് ഗൗട്ട് എന്നറിയപ്പെടുന്നത്. ഈ ഗൗട്ടുള്ള ആളുകളിൽ മുട്ട്, അതുപോലെ കൈ കൈവിരലുകളിലെ ജോയിൻസ്, കാൽ വിരലുകളിലെ ജോയിൻസ്, ആങ്കിൾ ജോയിൻസ്, ഇത്തരത്തിലുള്ള സന്ധികളിലൊക്കെ അതികഠിനമായ വേദനയും നീർക്കെട്ടും അതുപോലെ തന്നെ ചെറിയ ചുമന്ന നിറം, ചെറിയൊരു ചൂട് ഒക്കെ അനുഭവപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ കണ്ടീഷൻ അനിയന്ത്രിതമായി കഴിഞ്ഞാൽ ജോയിന്റ് ഡിഫോമിറ്റി കൂടാതെ പലതരത്തിലുമുള്ള കോംപ്ലിക്കേഷൻസിന് കാരണമാകുന്നു. ഉദാഹരണത്തിന് kidney stone, kidney failure, heart diseases, അതുപോലെ വന്ധ്യത, ഉദ്ധാരണക്കുറവ് തുടങ്ങിയവ. മരുന്നുകൾ കൊണ്ട് യൂറിക് ആസിഡിനെ തൽക്കാലത്തേക്കൊന്നു നിയന്ത്രിച്ച് നിർത്താമെങ്കിലും പൂർണ്ണമായും യൂറിക് ആസിഡ് മാറാൻ നിർബന്ധമായും പാലിക്കേണ്ട നാല് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത് വെയിറ്റ് റിഡക്ഷൻ, ഡയറ്റ്, എക്സസൈസ്, ഇതിനോടൊപ്പം തന്നെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കുക. നമ്മളിൽ പലർക്കും അറിയാമായിരിക്കും യൂറിക് ആസിഡിൻ്റെ മെഡിസിൻസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അലോപ്യൂരിനോൾ പോലെയുള്ള മെഡിസിൻസിൻ്റെ മെയിൻ സൈഡ് എഫക്ട്സ് ആയിട്ട് പറയുന്നത് കിഡ്നി പ്രോബ്ലംസും ലിവർ പ്രോബ്ലംസും ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലേക്ക് ഒരു റിസ്ക് എടുക്കുന്നതിന് മുൻപായി യൂറിക് ആസിഡിനെ പൂർണ്ണമായും മാറ്റാൻ സാധിക്കുന്ന ഡയറ്റിനെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്.
ഒരു plant based low glucose ഡയറ്റാണ് യൂറിക് ആസിഡിന് അത്യുത്തമം. അതായത് പൂർണ്ണമായും വെജിറ്റേറിയൻ ആവാൻ സാധിക്കുകയാണെങ്കിൽ അത്തരത്തിൽ തന്നെ ഫോളോ ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ ചില നോൺ വെജ് ഐറ്റംസ് നമ്മൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് red meat, beef, pork, mutton തുടങ്ങിയവയാണ് റെഡ് മീറ്റിൽ വരുന്നത്. ചിക്കൻ, ഡക്ക് എന്നിവയെല്ലാം വൈറ്റ് മീറ്റാണ്, അത് ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല. അതുപോലെ തന്നെ ഓർഗൻ മീറ്റ് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ ചിക്കൻ പാർട്സ്, അത് ഈ ലിവർ അതൊക്കെ ഉൾപ്പെടുന്ന നമ്മൾ പാർട്സ് കറി എന്നൊക്കെ പറയുന്ന ഐറ്റംസ് ഇല്ലേ, അവ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതുപോലെ തന്നെ സീ ഫുഡ്സ്, കക്ക, കൊഞ്ച്, ഞണ്ട് ഇവയൊക്കെ ഉൾപ്പെടുന്ന സീ ഫുഡ്സും യൂറിക് ആസിഡിന് അത്ര നല്ലതല്ല. ചെറിയ മീനുകൾ ഉപയോഗിക്കാം, പക്ഷേ വലിയ മീനുകൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ മൈദ, ഷുഗർ, ഈസ്റ്റ് എന്നിവ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ബ്രെഡ്സ്, റസ്ക്, കേക്ക്സ്, അതുപോലെ മറ്റ് ബേക്കറി പദാർത്ഥങ്ങൾ, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് അതായത് സോഡ പോലുള്ള പാനീയങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. പാലും പാലുൽപ്പന്നങ്ങളുമെല്ലാം പരമാവധി കുറച്ച് മാത്രം ഉപയോഗിക്കുക. ഇനി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടവ എന്തൊക്കെയാണെന്ന് നോക്കാം. വൈറ്റമിൻ സി യൂറിക് ആസിഡിന്റെ തോതിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ സിട്രസ് ഫ്രൂട്ട്സ് ആയിട്ടുള്ള ഓറഞ്ച്, മുസമ്പി, നാരങ്ങ എന്നിവയെല്ലാം ഉൾപ്പെടുത്തുക. അതോടൊപ്പം തന്നെ മറ്റു പഴവർഗ്ഗങ്ങളും പപ്പായ, നെല്ലിക്ക, അതുപോലെ മറ്റ് എല്ലാ പച്ചക്കറികളും ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്താൻ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. തവിട് കളയാത്ത അരി തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം മുട്ട, പയറുവർഗ്ഗങ്ങൾ ഇവയെല്ലാം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അരി ആഹാരം ഒരു നേരത്തേക്കാക്കി ചുരുക്കി പകരം മറ്റ് ചെറുധാന്യങ്ങളും കൂടെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് യൂറിക് ആസിഡിന്റെ ലെവലിൽ കാണാവുന്നതാണ്. എത്രയൊക്കെ ഭക്ഷണ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നാലും മരുന്നുകൾ കഴിച്ചാലും നിങ്ങൾ മദ്യപിക്കുകയോ പുക വലിക്കുകയോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും തന്നെ യൂറിക് ആസിഡ് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കുകയില്ല. ഇവ പൂർണ്ണമായും ഒഴിവാക്കേണ്ടത് യൂറിക് ആസിഡിന്റെ നിയന്ത്രണത്തിന് അത്യന്താപേക്ഷിതമാണ്.
ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ധാരാളം ശുദ്ധജലം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള യൂറിക് ആസിഡിനെ മൂത്രത്തിലൂടെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഒരു മണിക്കൂറെങ്കിലും ദിവസവും കൃത്യമായി വ്യായാമം ചെയ്യാനും ശ്രദ്ധിക്കണം. ഇത്തരത്തിൽ യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങളിൽ നിന്നും കോംപ്ലിക്കേഷൻസിൽ നിന്നുമെല്ലാം പൂർണ്ണമായും നമുക്ക് രക്ഷ നേടാൻ സാധിക്കുന്നതാണ്. നന്ദി.